അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു പ്രധാനപ്പെട്ട സംശയമാണ്. നിസ്കാരത്തിൽ 3 പ്രാവശ്യം അനങ്ങിയാൽ നിസ്കാരം ബാത്തിലാകും. എന്നാൽ ശരീരത്തിൽ വല്ലാതെ കൊതുക് കടിക്കുന്നു, അല്ലെങ്കിൽ കൊതുക് നമ്മളെ വല്ലാതെ നിസ്കാരത്തിൽ നമ്മെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് കൊതുകിനെ ആട്ടാൻ വേണ്ടിയിട്ട് 3 തവണയിലേറെ ശരീരം അനങ്ങിയാൽ നിസ്കാരം ബാത്തിലാകുമോ എന്നൊരു ചോദ്യം നമുക്കൊക്കെ വന്ന ഒരു ആശങ്കയും ഒരു പക്ഷേ നമുക്കൊക്കെ വന്ന ഒരു സാഹചര്യവുമായിരിക്കും ഈ ചോദ്യം. നമുക്ക് നോക്കാം അതിനെക്കുറിച്ച്. നോക്കൂ, നിങ്ങൾ ശല്യമുണ്ടാകുക എന്ന ഒരു സാഹചര്യം വന്നതുകൊണ്ട് അനുവദിക്കുന്ന രൂപം കിതാബ് പറയുന്നുണ്ട്, മഹാന്മാർ പറയുന്നുണ്ട്. മുഴുവനായിട്ട് കേൾക്കണം, കേൾക്കുന്നവർ മാത്രം കേട്ടാൽ മതി. പകുതി വെച്ച് കേട്ടുപോയാൽ ഒരു പക്ഷേ ഇത് തെറ്റായി വ്യാഖ്യാനിക്കപ്പെടും. നോക്കൂ, അതിൻ്റെ ഉത്തരം ഇതാണ്. മഹാനായ ഇമാം ബഅലവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ബിഗിയ എന്ന കിതാബിൽ 531-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, വലൗ കസുറൽ ബഗൂലു എന്ന് പറഞ്ഞ് മഹാനവർകൾ അതിനെ വിശദീകരിക്കുന്നുണ്ട്. ഒരാൾക്ക് അങ്ങനെ കൊതുക് കൊണ്ട് വല്ലാത്തൊരു ശല്യമുണ്ടായി നിസ്കാരത്തിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അത്തരം ചെറിയ ജന്തുക്കളെ കൊണ്ട് ശല്യമുണ്ടായി, വല്ലാത്ത ശല്യമാണ് ഉണ്ടാകുന്നത്. അതിനെ ആട്ടാതെ, അതിനെ ഒഴിവാക്കാതെ, തട്ടിമാറ്റാതെ നിസ്കരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടിന്റെ സാഹചര്യം വന്നാൽ, ഒരു ലൊറൂറത്തിന്റെ ഘട്ടം വന്നാൽ അതിനെ മാറ്റി നിസ്കരിക്കണം എന്ന സാഹചര്യത്തിൽ 3 വട്ടം അതിന് ശരീരം അനങ്ങിയാലേ അത് പോവുകയും ചെയ്യുകയുള്ളൂ. ഒരു വട്ടമൊന്നും കൈകൊണ്ടൊന്നും വല്ല ആംഗ്യം കാണിച്ചാലൊന്നും അത് പോകൂല എന്ന് ഉറപ്പുമാണ്. 3 വട്ടം എന്തായാലും ശരീരം അനങ്ങുമെന്ന് ഉറപ്പുമുണ്ട്. അങ്ങനെയാണെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ബുദ്ധിമുട്ടിന്റെ സാഹചര്യമായതുകൊണ്ട് മാറ്റി നിസ്കരിക്കേണ്ട ആവശ്യമില്ല. ഇത് മഹാനായ ഇമാം ബാലിബി റളിയല്ലാഹു അൻഹു ബിഅയിൽ പറഞ്ഞിട്ടുണ്ട്. മഹാനവർകൾ അവിടെ നഖൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫതാവയിൽ, മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു അറിയാത്തവരില്ലല്ലോ, അവിടുത്തെ ഫതാവയിൽ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് മഹാനവറുകൾ ഈ വിഷയം പറയുകയും ചെയ്യുന്നത്. അള്ളാഹു എല്ലാ കാര്യങ്ങളും സത്യം സത്യമായി മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അല്ലാഹു അഅലം ബിസ്സവാബ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.